Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, നിന്റെ കരം കടലിന് മീതെ നീട്ടുക, വെള്ളം മടങ്ങി വന്ന് ഈജിപ്തുകാരെയും അവരുടെ തേരുകളും കുതിരകളും കുതിര പടയാളികളും മൂടട്ടെ. മോശ കടലിന് മീതെ കൈനീട്ടി. പ്രഭാതമായപ്പോഴേക്കും കടൽ പൂർവ്വസ്ഥിതിയിലായി. ഈജിപ്തുകാർ പിന്തിരിഞ്ഞോടിയത് അതിൻ്റെ മധ്യത്തിലേക്കാണ്. അങ്ങനെ കർത്താവ് ഈജിപ്തുകാരെ നടുക്കടലിലാഴ്ത്തി. ഇസ്രായേൽക്കാരെ പിന്തുടർന്ന് കടലിലിറങ്ങിയ തേരുകളെയും കുതിരകളെയും കുതിരപ്പടയാളികളെയും ഫറവോയുടെ സൈന്യം മുഴുവനെയും കടൽ വെള്ളം മുക്കിക്കളഞ്ഞു. ഈജിപ്ത് ഈജിപ്തുകാർ കടൽ തീരത്ത് മരിച്ചു കിടക്കുന്നത് ഇസ്രായേൽ ജനം കണ്ടു. കർത്താവ് ഈജിപ്തുകാർക്കെതിരെ ഉയർത്തിയ ശക്തമായ കരം ഇസ്രായേൽക്കാർ കണ്ടു. ജനം കർത്താവിനെ ഭയപ്പെട്ടു. കർത്താവിനെയും അവിടുത്തെ ദാസനായ മോശയും വിശ്വസിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, വളരെ ഇസ്രായേലിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നിവിടെ നടക്കുകയാണ്. അവര് ചെങ്കടലിന്റെ തീരത്തേക്ക് തിരിച്ചുവിട്ട ദൈവം അവരെ അനാഥരാക്കാതെ അവരെ പിന്തുടരുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുക. അവർ ചെങ്കടലിന്റെ തീരത്തെത്തിക്കഴിഞ്ഞപ്പം ഭയവിഹുലരായിട്ട് അവരെ നിലവിളിച്ചു. അവിടെ ദൈവം ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് ഉണങ്ങിയ നിലത്തൂടെ എന്നതുപോലെ അവരെ കടത്തിവിട്ടു. എന്നാൽ അവര് കടലിന്റെ പകുതിയിലായപ്പം അവരെ പിന്തുടർന്ന ഈജിപ്തുകാര് അവരെ സംഹരിക്കും എന്ന ഭയം അവർക്കുണ്ടായി. ഉടൻ തന്നെ മോ ദൈവം അവരുടെ മധ്യത്തിൽ നിന്ന് പരസ്പരം കാണാനാവാത്തവണ്ണം വേർതിരിച്ചു അവരെ. എന്നിട്ട് ശാന്തമായിട്ട് അവര് കടൽ നടന്നു കയറി മരുഭൂമിയിലേക്ക് വീണ്ടും ഇറങ്ങി. അതേസമയം ദൈവം ആ അഗ്നിസ്തംഭത്തിലും മേഘസ്തംഭത്തിലും നിന്ന് ഇസ്രായേൽക്കാർക്കെതിരെ നോക്കി അവരെ ഭയവിഹുലരാക്കി. അവരാകെ ഭയന്നു. അവര് തിരിഞ്ഞോടുന്ന അവസരത്തിൽ മോശയോട് പറഞ്ഞു, വീണ്ടും നീ കടലിനെ ഒന്നാക്കാൻ. അങ്ങനെ നടുക്കടലിൽ തകർന്നടിയുന്ന ഈജിപ്തുകാരെ നാം കണ്ടു.
അത് ഫറ ഇസ്രായേൽക്കാർക്ക് വലിയ ശക്തിയായി മാറി. മരിച്ചു കിടക്കുന്ന ഈജിപ്തുകാരെയും അവരുടെ രഥങ്ങളും കുതിരകളും എല്ലാം കടലിൽ അടിഞ്ഞു കിടന്നപ്പം അവര് ദൈവത്തിൽ ആഴമായ ആശ്രയബോധത്തിലേക്ക് കടന്നു വന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ആശ്രയം ദൈവത്തിൽ വെക്കാതെ പോകുമ്പം അനർത്ഥങ്ങൾ നമ്മളെ വേട്ടയാടും. എന്നാൽ ആശ്രയം ദൈവത്തിൽ അർപ്പിച്ച് മുന്നോട്ട് പോയാൽ നമുക്കെതിരെ വരുന്ന എല്ലാ ശത്രുക്കളെയും തകർത്ത് കളയുന്ന ദൈവത്തിൻ്റെ കരം നമുക്ക് കാണാൻ പറ്റും. ഉറപ്പായ വിശ്വാസം നടുക്കടലിൻ്റെ നടുവിലും മരുഭൂമിയുടെ മധ്യത്തിലും അനർത്ഥങ്ങൾ വേലിയിടുന്ന നിവ നിരകളിലും പ്രിയമുള്ളവരെ, നിന്നെ സംരക്ഷിക്കുവാൻ നിന്റെ പിതാവ് മതിയായവനാ. നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്, അവൻ കൈവിട്ടിട്ട് പോവുകയില്ല. അന്ത്യം വരെ നിന്നെ പിന്തുടർന്ന് നിത്യത നിനക്ക് അവകാശമാക്കി തരുവോളും നീ അനുസരണയുള്ളവനാണെങ്കിൽ നിന്റെ കൂടെ കൂടിപ്പോകുന്ന ദൈവത്തിൻ്റെ കരം നിനക്ക് കാണാൻ പറ്റും. ആയതിനാൽ ദൈവത്തിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി, ദൈവമേ, ഈ ഭൂമിയിലെ വാസം കഴിഞ്ഞ് എനിക്ക് നിത്യത അവകാശപ്പെടുത്താൻ തക്കവണ്ണം എൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ എന്നെ നീ പഠിപ്പിക്കണമേ എന്ന് ആഴത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഈ ജൂബിലി വർഷം നിത്യത സ്വന്തമാക്കണമെന്നുള്ള വലിയ ദാഹത്തോടെ പുത്തൻ ഉണർവോടെ ജീവിതത്തെ നയിക്കാൻ ദൈവം നമുക്ക് കൃപ തരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.